JP travel വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് പ്രശസ്ത ഗായിക വൈക്കം വിജയലക്ഷ്മിയുടെ വീട്ടിലേക്കാണ്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ശാസ്ത്രീയ സംഗീതജ്ഞ, ചലച്ചിത്ര ഗായിക, ഗായത്രി വീണ വായനക്കാരി എന്നീ നിലകളിൽ പ്രശസ്തയാണ് വൈക്കം വിജയലക്ഷ്മി. വൈക്കം ഉദയനാപുരം ഉഷാനിലയത്തിൽ വി മുരളീധരന്റെയും PK വിമലയുടെയും മകളായ വിജയലക്ഷ്മി 1981 ഒക്ടോബർ 7-നാണ് ജനിച്ചത്. കുട്ടിക്കാലം മുതൽ തന്നെ വിജയലക്ഷ്മി സംഗീതത്തിൽ പ്രത്യേകം താല്പര്യം കാണിച്ചിരുന്നു. കുട്ടിക്കാലത്ത് കിട്ടിയ കളിപ്പാട്ട വീണയിൽ പാട്ട് വായിക്കാൻ പഠിച്ച വിജയലക്ഷ്മി ഇത് കണ്ട അച്ഛൻ മുരളിയാണ് ഒറ്റക്കമ്പ് വീണ നിർമ്മിച്ചു നൽകിയത്. പിന്നീട് അതിലായി വാദനം. വിജയലക്ഷ്മിയുടെ ഒറ്റക്കമ്പി വീണയ്ക്ക് ഗായത്രി വീണ എന്ന പേര് നൽകിയത് കുന്നക്കുടി വൈദ്യനാഥനാണ്. ഗായത്രി വീണയിൽ വിജയലക്ഷ്മി കച്ചേരി നടത്താൻ തുടങ്ങിയിട്ട് 18 വർഷം പിന്നിടുന്നു. സെല്ലിലോഡ് എന്ന മലയാള സിനിമയിൽ കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിലെന്ന യുഗ്മഗാനം ഗായകൻ ജെ ശ്രീരാമൊത്ത് പാടി. ഈ പാട്ട് ജനശ്രദ്ധ നേടിയത് വൈക്കം വിജയലക്ഷ്മിയെയും മലയാളികൾക്കിടയിൽ പ്രശസ്തയാക്കി. ബാഹുബലി എന്ന ചിത്രത്തിൽ ആരിവൻ ആരിവൻ എന്ന പാട്ടും ആലപിച്ചു. ഈ കാണുന്നതാണ് പ്രശസ്ത ഗായിക വൈക്കം വിജയലക്ഷ്മിയുടെ വീട്. കേരള സംഗീത നാടക അക്കാദമിയുടെ കലാശ്രീ പുരസ്കാരം, ഏഷ്യാനെറ്റ് ന്യൂസ് സ്ത്രീശക്തി പുരസ്കാരം, പരമോന്നത സിവിലിയൻ അവാർഡായ കേരളശ്രീ അവാർഡും ലഭിച്ചു.